നേര്യമംഗലത്ത് നടന്ന പ്രതിഭാ സംഗമത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് വിജയികൾക്ക് മെമ്പേഴ്സ് എക്സലൻസ് അവാർഡ് സമ്മാനിച്ചത്. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ്, നേര്യമംഗലം എസ്സി ഹോസ്റ്റൽ എന്നിവിടങ്ങളിലെ എസ്എസ്എൽസി, പ്ലസ്ടു, വിഎച്ച്എസ്സി പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികൾക്കായാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. പ്രദേശത്തെ ഉന്നത വിജയം നേടിയ കുട്ടികളുടെ അക്കാദമിക് രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ 3 വർഷമായി വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ മെമ്പേഴ്സ് എക്സലൻസ് അവാർഡുകൾ നൽകി വരുന്നത്. നേര്യമംഗലം എസ്സി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാ സംഗമം ഊന്നുകൽ സർക്കിൾ ഇൻസ്പെക്ടർ രതീഷ് ഗോപാൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജിൻസിയ ബിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എം. ശിവൻ, നിള പ്രസിഡന്റ് രാജു ചെറുപ്പുറത്ത്, പി.ആർ. രവി, ജോയി അറയ്ക്കക്കുടി, എ.സി. രാജശേഖരൻ, ഇ.എ. ഹനീഫ, പി.എം. റഷീദ്, അജന്ത പുരുഷോത്തമൻ, രാധിക പ്രസന്നൻ, സി.എസ്. വി.വി., രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രദേശത്ത് ജീവിച്ച് ഇനി നിങ്ങൾ ചിലപ്പോൾ ഉന്നത വിദ്യാഭ്യാസം ചേരാൻ പോകുന്നത് ഏതെങ്കിലും പട്ടണ പ്രദേശങ്ങളിലൊക്കെ ആയിരിക്കും. അന്നേരം നല്ല ഈ ചീത്ത കൂട്ടുകെട്ടുകളൊന്നും ചെന്ന് ചാടാതെ അച്ചടക്കത്തോടു കൂടി പഠിച്ച് നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. കാരണം പല കുട്ടികളും വഴിതെറ്റി പോകുന്നത് ഈ പറഞ്ഞ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും. അതിനൊന്നും മുതിരാതെ നല്ലൊരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന്.
News desk, KCV news.